Robo 36 app എങ്ങനെയാണ് കോൺഫിഗർ ചെയ്യുന്നതെന്നാണ് ഈ ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. പ്ലേ സ്റ്റോറിൽ പോവുക, എന്നിട്ട് റോബോട്ട് 36 എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് ആ ആപ്പ് തുറന്ന് വെച്ചിട്ട് ഈ കോൺഫിഗറേഷൻ നേരത്തെ കാണിച്ചല്ലോ, അതുപോലെ PD 120 വെച്ച് കോൺഫിഗർ ചെയ്തിട്ട് ഞാനിപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഉള്ള ഒരു ക്ലിപ്പ് ഇതിൽ ചേർക്കുന്നുണ്ട്. ഞാൻ മുമ്പ് എടുത്തൊരു റെക്കോർഡ് ചെയ്തൊരു ക്ലിപ്പ് ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ ക്ലിപ്പ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ മൈക്ക് അതിൻ്റെ അടുത്ത് വെച്ച് കൊടുത്താൽ മതി. ആ ചിത്രം നിങ്ങൾക്കും നിങ്ങളുടെ മൊബൈൽ ഫോണിൽ വരുന്നത് കാണാൻ പറ്റും.